വല്ലം ഫൊറോന പള്ളിയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷങ്ങൾ വ്യാഴാഴ്ച കൊടിയേറും. ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ചയാണ് എഴുത്തിനിരുത്തൽ ചടങ്ങ്. ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേദപാരംഗതയായ ആവിലായിലെ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് വല്ലം ഫൊറോന പള്ളിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. നാല് ദിവസങ്ങളിലായി നടക്കുന്ന പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേരും. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രത്യേക മധ്യസ്ഥയും രോഗികളുടെ അഭയവുമായ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷങ്ങളുടെ പ്രധാന ചടങ്ങുകളിലൊന്നായ എഴുത്തിനിരുത്തൽ ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച നടക്കും. എഴുത്തിനിരുത്തൽ ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജിഫിൻ മാവേലി, തിരുനാൾ ജനറൽ കൺവീനർ ആന്റണി ഇടപ്പുളവൻ, ജോയിന്റ് കൺവീനർമാരായ ജോണി കരോട്ടപ്പുറം, പാപ്പച്ചൻ കരോട്ടപ്പുറം, കൈക്കാരന്മാരായ Leo Paul Appadan, Sabu Varghese Chulli, vice chairman Shijan Uthuppan, trustee Jio Paul, Pius Thomas, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ തിരുനാളിൻ്റെ ഒരുക്കമായിട്ടുള്ള, ആത്മീയ ഒരുക്കമായിട്ടുള്ള ദിവ്യബലിയും ജപമാലയും നൊവേനയും ഈ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ആരംഭിച്ചു. അത് ഇരുപത്തി രണ്ടാം തീയതിയോടുകൂടി സമാപിക്കുന്നു. ഇരുപത്തിമൂന്നാം തീയതി തിരുനാൾ കൊടി കയറുന്നതോടുകൂടി നാല് ദിവസത്തെ തിരുനാളിന് തുടക്കം കുറിക്കുന്നു. ഇരുപത്തി നാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയുടെ കുർബാന കഴിഞ്ഞാൽ ഈ തിരുനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേർച്ച എന്ന് പറയുന്നത് നെയ്യപ്പമാണ്. ഈ ഇടവയിലെ പല കുടുംബങ്ങളിൽ നിന്നും മാവ് ഒരുക്കി കൊണ്ടുവന്ന് ഈ പള്ളിയുടെ ഒരുക്കിയിരിക്കുന്ന പന്തലിൽ ആ നേ ഉണ്ണി മാവ് കൊണ്ട് ഉണ്ണിയപ്പ നെയ്യപ്പമുണ്ടാക്കി അത് പള്ളിയിൽ ഏൽപ്പിക്കുകയും അത് ഈ ദിവസങ്ങൾ വരുന്നവർക്ക് നേർച്ചയായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അത് വളരെ ഭവ്യതയോടുകൂടെ അത് ജനങ്ങൾ സ്വീകരിക്കുകയും അത് നേർച്ചയായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് തിരുനാളിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ദിവസങ്ങളാണ് പ്രധാന തിരുനാൾ. ഇരുപത്തഞ്ചാം തീയതി ഒമ്പതരയുടെ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം നൂറുകണക്കിന് കുട്ടികൾ എഴുത്തിനിരുത്തുന്ന വലിയൊരു ആഘോഷമായ ശുശ്രൂഷയുണ്ട്. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുക അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവാണ്. ആവിലായിലെ അമ്മ ത്രേസ്യ ഒത്തിരിയേറെ നല്ല ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്, ഒത്തിരിയേറെ വായനാശീലമുണ്ട്. ഈ ഒരു അമ്മയുടെ ആ ഒരു നല്ല ഗുണം കണ്ടുകൊണ്ട് ഒത്തിരിയേറെ അമ്മമാർ കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ട് ഈ ദേവാലയത്തിൽ കൊണ്ടുവരുമായിരുന്നു. അത് കണ്ടതുകൊണ്ടാണ് തിരുനാളിന് ഇങ്ങനെ ഒരു ചടങ്ങ് ആഘോഷമായിട്ട് ഈ ഒരു എഴുത്തിനിരുത്തൽ പതിവ് തുടക്കം കുറിച്ചത്. അത് വളരെ ഭംഗിയായിട്ട് പോകുന്നു. കുട്ടികൾ ഒത്തിരിയേറെ അറിവിൻ്റെ വെളിച്ചം അവർക്ക് ഈ ഒരു എഴുത്തിനിരുത്തലിലൂടെ ആവിലായിലെ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി അവർക്ക് ലഭിക്കുന്നുണ്ട്.
ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഏഴിന് പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ തിരുനാൾ കൊടിയേറ്റ്, വിശുദ്ധ കുർബാന. ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുതൽ ഫാദർ ജിജോ കളപ്പുരയ്ക്കൽ നേതൃത്വം നൽകുന്ന വിശുദ്ധ കുർബാന, പന്തൽ വെഞ്ചിരിപ്പ്, ഓഹരി നെയ്യപ്പം ചുടൽ എന്നീ ചടങ്ങുകൾ നടക്കും. ഇരുപത്തഞ്ചിന് രാവിലെ ഏഴിന് ഫാദർ ജോർജ് പുത്തൻപുരയ്ക്കൽ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകും. രാവിലെ ഒൻപത് മുപ്പതിന് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുശേഷിപ്പും തിരുസ്വരൂപവും എഴുന്നള്ളിച്ചുവച്ച് ആഘോഷമായ പാട്ടുകുർബാന നടക്കും. ഫാദർ ജസ്ലിൻ തെറ്റയിൽ നേതൃത്വം വഹിക്കും.
ഇരുപത്തി നാലാം തീയതി രാവിലത്തെ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്തൽ വെഞ്ചരിപ്പും പരസ് പരമ്പരാഗതമായ നേർച്ച നെയ്യപ്പം ചുടൽ ആരംഭിക്കുന്നു. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് കുർബാനയ്ക്ക് ശേഷം അഭിമന്യ പിതാവ് ആന്റണി കരിയിൽ പിതാവ് പിതാവും നിരവധി വൈദികരുടെയും നേതൃത്വത്തിൽ എഴുത്തിനിരുത്തിന് ആരംഭിക്കുന്നു. ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന. തിരുനാൾ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് ജിൻഡോ കാട്ടുപറമ്പിൽ അച്ഛനാണ്. അത് കഴിഞ്ഞ് ഭക്തിനിർഭരമായ അങ്ങാടി പ്രദർശനം. വൈകിട്ട് നാല് മണിക്ക് പരീക്ഷ ഒരുക്ക പ്രാർത്ഥന, ആവിലാസ്പർശം. കാരണം പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും പരീക്ഷ എഴുതുന്ന കുട്ടികളുടെയും കുട്ടികൾക്ക് പരിശുദ്ധ അമ്മയുടെ പോലെ മാധ്യസ്ഥം തേടാൻ ആഗ്രഹിക്കുന്നു.
വചനപ്രഘോഷണത്തിന് ഫാദർ ജസ്റ്റിൻ കൈപ്പറമ്പാടൻ നേതൃത്വം നൽകും. തുടർന്നാണ് എഴുത്തിനിരുത്തൽ ചടങ്ങ്. വൈകിട്ട് അങ്ങാടി പ്രദക്ഷിണത്തിനു ശേഷം കരിമരുന്ന് വിസ്മയം നടക്കും. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാലിന് പരീക്ഷയ്ക്കൊരുങ്ങുന്ന കുട്ടികൾക്കായി ഫാദർ വക്കച്ചൻ കൂമ്പയിലിന്റെ നേതൃത്വത്തിൽ ആവിലസ്പർശം പരീക്ഷ ഒരുക്ക ശുശ്രൂഷ നടക്കും. തുടർന്ന് പള്ളി ചുറ്റി പ്രദക്ഷിണം, രൂപമെടുത്തുവയ്ക്കൽ എന്നീ ചടങ്ങുകളോടെ തിരുനാൾ ആഘോഷങ്ങൾ കൊടിയിറങ്ങും. ഇരുപത്തൊന്നിലധികം ചെണ്ട കലാകാരന്മാരോടൊപ്പം വിവിധ വാദ്യോപകരണങ്ങൾ കൂടിച്ചേരുന്ന മെഗാ ഫ്യൂഷൻ ചെണ്ടമേളം അരങ്ങേറും. നവംബർ ഒന്നിനാണ് എട്ടാമിടം. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി പ്രധാന ദിവസങ്ങളിൽ വല്ലം പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതായും ഭാരവാഹികൾ അറിയിച്ചു.
ഇരുപത്തഞ്ചാം തീയതി തിരുനാൾ ദിനം ഇന്ന് പത്തരയ്ക്ക് തിരുനാൾ കുർബാനയും തുടർന്ന് ഈ അങ്ങാടി പ്രദർശനവുമുണ്ട്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് നാല് മണിയോടുകൂടി ആവില സ്പർശം എന്ന പേരിൽ ഏഹ് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ സ്കൂളിലും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പത്ത് അഞ്ഞൂറോളം കുട്ടികൾ ഇവിടെ വരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥന ഒരുക്ക ശുശ്രൂഷയുണ്ട്. അതെല്ലാ വർഷവും നടക്കുന്ന നല്ലൊരു ശുശ്രൂഷയാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവരെ ഒരുക്കി വിടുന്ന ഒരു ശുശ്രൂഷയാണത്. അതിൽ കുട്ടികൾ വരികയും അവർക്ക് ഓരോരുത്തരെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ഒരുക്കി അവർ വിടുന്നു. അത് അവർക്ക് ഒത്തിരിയേറെ ഗുണകരമാകുന്നുണ്ട് അവരുടെ പരീക്ഷ അവസരങ്ങളിൽ. അപ്പം അങ്ങനെ പരീക്ഷ ആവില സ്പർശം എന്ന പേരിൽ കുട്ടികൾക്ക് പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയും ഓടുകൂടി ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കുന്നു. തിങ്കളാഴ്ച ഒരു ഈ ഇടവിൽ നിന്ന് മരിച്ചവർക്കുള്ളൊരു ചെറിയൊരു പ്രാർത്ഥനാ ശുശ്രൂഷയുണ്ട്.
News desk, Media City, Perumbavoor.